ഫാമിലുള്ള ചാമ്പമരത്തിൽ അത്യാവശ്യം ചാമ്പക്ക നല്ല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വൈന് ഒക്കെ ഇടാനായിട്ട് ഇത് പറിച്ചെടുക്കാം. ഈ ചാമ്പയുടെ പ്രത്യേകത ഇതിന് കുരു കുറവാണ്. അതുകൊണ്ട് വൈൻ ഇടാനൊക്കെ ബെസ്റ്റാണ് ഈ ചാമ്പയിലെ ചാമ്പക്ക. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാം. ഇത്തവണ നല്ല വേനൽ മഴ കിട്ടിയോണ്ട് തന്നെ ചാമ്പയിലൊക്കെ നല്ല ചാമ്പക്ക പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഒറ്റ തവണ തന്നെ എല്ലാ കായ്കളും പിടിച്ചിട്ടുണ്ട്. മറ്റേ രണ്ട് തവണയൊക്കെയാണ് പൂക്കാറുള്ളത്. ഇത് ഒറ്റ സമയം തന്നെ മുഴുവനായിട്ട് പൂത്തിട്ടുണ്ട്. നല്ല മഴ കിട്ടിയതുകൊണ്ടാണ്. ഏകദേശം നല്ല പഴുത്ത് നോക്കിയാണ് ഇന്ന് പറിച്ചെടുക്കുന്നത്. നമ്മൾ മുകളിൽ കയറിയിട്ട് തന്നെ നിലത്ത് വീഴാതെ വേണം, വൈനൊക്കെ ഇടുമ്പോൾ നിലത്ത് വീഴാതെ വേണം പറിച്ചെടുക്കാൻ. അപ്പം അങ്ങനെയുള്ള ചാമ്പകളാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. ഫാമിൽ 2-3 മരങ്ങളുണ്ട് ചാമ്പക്കയുടേത്. ഇതിലാണ് നല്ലോണം ആയിട്ടുള്ളത്. അപ്പൊ ഇത് നിലത്ത് വീഴാതെ തന്നെ നല്ല പഴുത്ത് നോക്കി ഇതിന് പറിച്ചെടുക്കാം. നല്ല പഴുത്തിട്ടുണ്ട്. ഈ ചാമ്പയുടെ പ്രത്യേകത ഇതിന് കുരു ഇല്ല. മറ്റു ചാമ്പയിലൊക്കെ കുരു കൂടുതലായിരിക്കും, ഇതിന് കുരു ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ കുരുവൊക്കെ ചിലതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും കൂടുതലായിട്ട് ഇതിന് കുരു ഇല്ല. നല്ല പഴുത്ത് നോക്കിയാണ് പറിച്ചെടുക്കുന്നത്. വൈനൊക്കെ ഇടുമ്പോൾ നിലത്ത് വീഴാൻ പാടില്ല. വൈനല്ല, നമ്മൾ എന്തിടാണെങ്കിലും അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെ ചാമ്പ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നിലത്ത് വീഴാതെ വേണം പറിക്കാൻ. ചാമ്പിയുടെ പ്രത്യേകത നല്ല പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിയും. അപ്പം മരം അധികം അനക്കാതെ വേണം ഇതൊക്കെ പറിച്ചെടുക്കാനായിട്ട്. നമ്മൾ കൊലകളായിട്ടുള്ളത് അങ്ങനെ തന്നെ അടർത്തിയെടുക്കുകയാണ്. എന്നാലും അത് താഴെ വീഴാതെ കിട്ടുള്ളൂ. എന്നാലും കയ്യിൽ നിന്ന് ചിലതൊക്കെ താഴെ വീണ് പോകുന്നുണ്ട്. മാക്സിമം നമ്മൾ ഇതുപോലെ കൊലകൾ മുഴുവനായിട്ട് തന്നെ പറിച്ചെടുക്കുക. ഇതിൽ ചിലതിൽ മാത്രമേ കുരുവുള്ളൂ. അങ്ങനെയുള്ളതിനാണ് ഞങ്ങൾ വിത്തെടുത്തിട്ട് ഇത് നട്ടിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ചെറിയ തൈകളൊക്കെ ഞങ്ങൾ ഫാമിൽ കൂടയിൽ നട്ടിട്ടുണ്ട്. കുറേ എണ്ണൊക്കെ പറിക്കുമ്പോൾ ചിലതിൽ നല്ല മൂപ്പുള്ള കുരു കിട്ടും. അധിക എണ്ണത്തിലും കുരുവില്ല, സീഡ്ലെസ് എന്ന് തന്നെ പറയാം. എന്നാലും ചിലതിൽ കിട്ടുന്നുണ്ട്. അങ്ങനെ കുരുവുള്ളത് നമ്മൾ വിത്താക്കി എടുക്കാറുണ്ട് പുതിയ തൈയൊക്കെ എടുക്കാനായിട്ട്. ഇതിന്റെ പ്രത്യേകത മറ്റ് ചാമ്പയിനെക്കാട്ടിയും ഇലയിലും വ്യത്യാസമുണ്ട്. ഇതിനൊരു കുറച്ചുകൂടെ കടുപ്പം കൂടിയ ഇലയാണ് നിറത്തിലൊക്കെ. പിന്നെ അതുപോലെ തന്നെ ചാമ്പയ്ക്കും കുറച്ച് നിറം കൂടുതലാണ്. പഴുക്കുന്നതനുസരിച്ച് നല്ല റെഡ് നിറം വരുന്നുണ്ട് ഈ ചാമ്പ. അങ്ങനെ കുറച്ച് പ്രത്യേകതകളും ഈ ചാമ്പയ്ക്കുണ്ട്. എല്ലാ വർഷവും ഇത് 2 തവണയൊക്കെ പൂക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഒറ്റ സമയം പൂത്തത് കൊണ്ട് കൂടുതൽ കായ്കളുണ്ട്. അതുകൊണ്ട് തന്നെ കായുടെ വലുപ്പം കുറവാണ്. ചാമ്പയുടെ വലുപ്പം ഇത്തവണ കുറവാണ്. ചെറിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ പഴുത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല വലുപ്പം ഉണ്ടായിരുന്നു ചാമ്പയ്ക്ക്. കൂടുതൽ ഒരേ സമയം പിടിച്ചോണ്ടായിരിക്കണം ഇത്തവണ ചെറുതാവാൻ കാരണം. എന്നാലും ഇതാ ചെറുതൊക്കെ പുതിയതും ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഉണ്ടാവും. ഈ ഒരു പറി കഴിഞ്ഞാലും ഇനിയും മൂപ്പാവാനുണ്ട്. ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതിൽ പഴുത്ത് കിട്ടാനുണ്ട് ഇനിയും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പറിക്കുകയാണ്. നല്ല പഴുത്തത് കൊണ്ടും ഇന്നലെയൊക്കെ നല്ല കാറ്റും മഴയുള്ളതുകൊണ്ട് തന്നെ കുറേ എണ്ണൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് തന്നെ പറിക്കുന്നത്. ഇനിയും പഴുക്കാൻ വെച്ചാൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. ചാമ്പയുടെ പ്രശ്നം അതാണ്. പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ചെടിയിലങ്ങനെ നിൽക്കില്ല, പെട്ടെന്ന് തന്നെ കൊഴിയും. അതുപോലെ കിളികളും അതുപോലെ തന്നെ കാറ്റൊക്കെ ചെറുതായി തട്ടിയാൽ തന്നെ കിളികളൊക്കെ വന്നിരുന്നാൽ തന്നെ ചാമ്പ കൊഴിയും. അപ്പൊ അവയൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് വീഴുന്നതുകൊണ്ടാണ് നമ്മൾ താഴെ വീണ് കഴിഞ്ഞാൽ നമുക്ക് വൈൻ ഉണ്ടാക്കാനൊന്നും പറ്റില്ല, കേട് വരും. ഡാമേജ് വന്നു കഴിഞ്ഞാലൊക്കെ അച്ചാറിട്ടാലും വൈനിട്ടാലൊക്കെ അത് വേണ്ട രീതി അത്ര നന്നാവില്ല. അതുകൊണ്ടാണ് താഴെ വീഴാതെ തന്നെ ഇതൊക്കെ പറിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ചാമ്പ പറിക്കുന്നത് വൈകുന്നേരമാണ്, ഏകദേശം ഈടായിട്ടുണ്ട്. അതുകൊണ്ട് വെയിലിന്റെ ചൂടൊന്നും ഇല്ലാണ്ട് പറിക്കാനൊക്കെ നല്ല സുഖമാണ്. ഈ കമ്പിൽ നല്ല പഴുത്തിട്ടുണ്ട്. ഇതിലൊക്കെ നല്ല പഴുത്ത ചാമ്പകളാണ്. ചില കമ്പിലൊക്കെ മുഴുവനായിട്ടും പഴുത്തിട്ടുണ്ട്, ചില കമ്പിലാണ് കുറച്ച് പുതിയതാവാനുള്ളതുള്ളത്. ഇത് അടുത്ത ആഴ്ചയ്ക്ക് ആവുന്ന ചാമ്പകളാണ്. എന്നാൽ ഈ കമ്പിലൊക്കെ മുഴുവനായിട്ട് തന്നെ പറിച്ചെടുക്കും. ഈ കാണുന്ന ചാമ്പ ഫാമിലുള്ള വേറൊരു ചാമ്പയാണ്. ഇതിൽ കുരുള്ള ഐറ്റാണ്. അപ്പൊ അത് ആവുന്നേ ഉള്ളൂ. അതിൽ ധാരാളം കായ്കളുണ്ട്. ഒക്കെ അടുത്ത ആഴ്ചക്ക് നല്ല പഴുത്ത് കിട്ടും. ശേഷമൊക്കെ പച്ച നിറത്തുനിന്ന് കുറച്ച് റെഡ് കളറിന്ന് വരുന്നുണ്ട്. ഒരു വൈറ്റ് നിറമാണ് ഇപ്പൊ ചെറിയ സമയത്ത് ഉണ്ടാവുക. പച്ചയാകുമ്പോൾ പഴുത്ത് കിട്ടുമ്പോഴാണ് ആ റെഡിലോട്ട് വരുന്നത്. അത് നല്ല വലിപ്പം ഉണ്ടാവും ചാമ്പ. അതിൽ കുരു ഉണ്ടാവും. അത് നമ്മൾ അച്ചാറിടാനൊക്കെ ആ ചാമ്പയാണ് ഉപയോഗിക്കുന്നത്. അച്ചാറിടാൻ നമ്മൾ പൊളിക്കുന്നതുകൊണ്ട് നമുക്ക് കുരു ഒഴിവാക്കാം. വൈന് പിന്നെ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ തന്നെ ഇടുന്നത് കൊണ്ടാണ് കുരു ഇല്ലാത്തത് വൈനായിട്ട് കൂടുതൽ ഉപയോഗിക്കുന്നത്. ആ ചമ്പയും ഒരാഴ്ച കഴിഞ്ഞാൽ ധാരാളം ഉണ്ടാവും. അതുപോലെ തന്നെ മൂന്നോ നാലോ മരങ്ങൾ വേറെയുണ്ട് ഫാമിൽ. നല്ല രീതിയിൽ ഇപ്പോൾ ചെറിയ ചാമ്പയാണ്, ഇതിലൊക്കെ ചാമ്പ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ഫാമിൽ നല്ല രീതിയിൽ ചാമ്പയ്ക്ക് എല്ലാ മരത്തിലും ധാരാളമായിട്ട് ഉണ്ടായി കിട്ടും. ഈ ഭാഗത്തൊക്കെ നല്ല ചാമ്പയുണ്ട്. അപ്പൊ അതൊക്കെ പെട്ടെന്ന് തന്നെ പറിക്കുകയാണ്. ഇതാ ഇവിടെയൊക്കെ നല്ല ചാമ്പ ആയിട്ടുണ്ട്. കൊമ്പിന്റെ പല ഭാഗത്താണുള്ളത്. ചില കൊമ്പിൽ അതാ ഇതിലൊക്കെ ആവുന്നേ ഉള്ളൂ, എന്നാൽ ചില കൊമ്പിൽ നല്ല പഴുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ പോയിട്ട് പറിക്കുകയാണ്. ചെറിയ മരമാണ് ഇത് പറിക്കാനൊക്കെ ആയിട്ട്. പിന്നെ പുളിയുറുമ്പിന്റെ ശല്യമൊന്നും ഇല്ല ഈ മരത്തിന്. മറ്റേ വലിയ ചാമ്പയിലൊക്കെ പുളിയുറുമ്പിന്റെ ശല്യമുണ്ട്. അപ്പൊ കയറി പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതിൽ പിന്നെ പുളിയുറുമ്പിന്റെ ശല്യമൊന്നുമില്ല. എന്നാലും പഴുത്ത കായകളുള്ളത് നോക്കി വേണം പറിച്ചെടുക്കാൻ. ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല കായ്കൾ പഴുത്തിട്ടുണ്ട്. സ്റ്റാൻഡിൽ കയറിയിട്ടാണ് ഈ എൻഡിലൊക്കെ പറിക്കുന്നത്. ഇത് മരത്തിൽ നിന്ന് അങ്ങനെ കിട്ടൂല. പിന്നെ നമ്മൾ വലിച്ചാലൊക്കെ കൊഴിഞ്ഞു പോകും. ഈ എൻഡിലൊക്കെ നല്ല പഴുത്തതുണ്ട്. അത് ഒരു സ്റ്റാൻഡിൽ കയറിയിട്ട് തന്നെ പറിച്ചെടുക്കുക. എന്നാലും കുറെ കൊഴിയുന്നുണ്ട്. മാക്സിമം കൊഴിയാതെ നിലത്തൊന്നും വീഴാതെ നമ്മൾ പറിച്ചെടുക്കുന്നത്. ഇത് തന്നെ മുകൾ ഭാഗത്ത് നല്ലുണ്ട്. അപ്പം നമ്മൾ മുകളിൽ കയറണം. ഈ മുകൾ ഭാഗത്ത് നല്ല പഴുത്തതുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ പിടിച്ച് കൊട്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുണ്ട്. ഈ ഒരു കമ്പിലുള്ള നല്ല വലുപ്പമുണ്ട്. അത് സ്റ്റാൻഡിൽ കയറിയാണ് പറിക്കാൻ പറ്റുള്ളൂ. മറ്റു മരത്തിൽ കയറിയാലൊക്കെ എന്തായാലും കൊഴിഞ്ഞു പോകും. ഇതിലുള്ള ഏകദേശം മുഴുവനായിട്ട് തന്നെ പറിക്കണം. നല്ല ആയതാണ്. അത്യാവശ്യം പഴുത്ത തന്നെയാണ് കൂടുതലും ഈ കമ്പിലുള്ളത്.
വൈനിടാനൊക്കെ നല്ലത് ഇതുപോലെ നല്ല പഴുത്തതാണ്. അത് നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. വൈനൊക്കെ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ, ഒരു മാസം ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും. അങ്ങനത്തെ പഴുത്തതാണ് ഇതെല്ലാം. ഇത്ര പഴുത്ത് കിട്ടിയാൽ വൈനിടാൻ ഏറ്റവും നല്ലത് ഇത്ര പഴുപ്പുള്ളതാണ്. പച്ച കൂടുന്നതനുസരിച്ച് നമുക്ക് വൈനിന്റെ ജ്യൂസ് കുറയും. നല്ല പഴുക്കുന്നതനുസരിച്ച് മാക്സിമം നമുക്ക് വൈന് കിട്ടും. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ നെല്ലിക്ക പോലെ തന്നെ മൂപ്പായ നെല്ലിക്കയ്ക്കാണ് കൂടുതൽ വൈന് കിട്ടുക. അതുപോലെ തന്നെ ചാമ്പക്കയിൽ നല്ല പഴുത്ത് കിട്ടുന്നതിന് കൂടുതൽ വൈന് കിട്ടും. ഏകദേശം നമ്മൾ പറിക്കൽ നിർത്താനായിട്ടുണ്ട്. എന്നാലും പഴുത്തത് കാണുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ തോന്നില്ല. ഇതും കൂടെ ഒക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നമുക്ക് സ്റ്റാൻഡ് വെച്ച് കയറിയപ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നത്. മരത്തിൽ കയറുമ്പോൾ ഇതൊന്നും കിട്ടുന്നില്ല. ഇതൊക്കെ നല്ല എൻഡ് ഭാഗത്തായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഭാഗത്ത് കുറച്ചുണ്ട്, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. പക്ഷെ ഒരു കൊട്ടയ്ക്ക് അടുത്തായി. നമുക്ക് വൈനുണ്ടാക്കാൻ ഏകദേശം ഒരു കൊട്ട മതി. മറ്റേത് നമുക്ക് അച്ചാറിടാനുള്ളതൊക്കെ നമ്മൾ വേറെ തന്നെ പറിക്കുന്നുണ്ട്. ഇത് വൈന് മാത്രമാണ് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. ഈ ചാമ്പയാണ് ഇന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് വൈൻ ഉണ്ടാക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.